എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 25-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷൻ 10-ാം തീയതി മുതൽ വിതരണം ചെയ്ത് ഇപ്പോൾ പെൻഷൻ വിതരണം പൂർത്തീകരിച്ച സ്ഥിതിക്ക് അടുത്ത പെൻഷനും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ധനമന്ത്രി KN Balagopal. അടുത്ത പെൻഷൻ 3200 രൂപയായിരിക്കും ലഭിക്കുക എന്നാണ് ഇപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന് 1800 കോടി രൂപ ഉടൻ അനുവദിക്കുമെന്നും മെയ് 15-ന് ശേഷം വിതരണ നടപടികൾ ആരംഭിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ എന്ന് വിതരണം ചെയ്യുമെന്ന ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ വന്നിട്ടില്ല. മെയ് 20-ാം തീയതി ആയിരിക്കും കടമെടുപ്പുണ്ടാകുക. അതിനുശേഷമായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. മെയ് 20-ന് കടമെടുത്തു കഴിഞ്ഞാൽ 21 ആഴ്ച മുതലായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക എന്നുള്ളതാണ് സൂചനകൾ. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിട്ടുള്ളത്. നിലവിൽ 3 മാസത്തെ കുടിശ്ശികയാണുള്ളത്. 4800 രൂപയാണ് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കേണ്ടത്. അതിൽ ഒരു മാസത്തെ ഗഡുവാണ് അനുവദിച്ചിട്ടുള്ളത്. അടുത്ത പെൻഷനോടൊപ്പം വിതരണം ചെയ്യുന്നത് നിലവിലെ മെയ് മാസത്തെ പെൻഷനും അതോടൊപ്പം തന്നെ അതുകൂടാതെ നിലവിലുള്ള കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 3200 രൂപയാണ് 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ച എല്ലാവർക്കും എത്തിച്ചേരുക. അപ്പോൾ മെയ് പകുതിയോട് കൂടിയിട്ട് വിതരണ നടപടികൾ ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ കയ്യിൽ വിതരണം ആയിരിക്കും ഉണ്ടാകുക. 23-ഓട് കൂടിയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തി 2 ദിവസത്തിനകം തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. മെയ് 30-ഓട് കൂടിയിട്ട് ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ എത്തുന്ന രൂപത്തിൽ പെൻഷൻ വിതരണ ഉത്തരവും വരുന്നതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മെയ് മാസത്തെ പെൻഷൻ വിതരണ അറിയിപ്പാണ് ഇപ്പോൾ ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത മാസം 3200 രൂപ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം വിതരണം ചെയ്യും എന്നും ഇതിനുവേണ്ടി 1800 കോടി രൂപ അനുവദിക്കുമെന്നുമാണ് ധനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ Mustering പൂർത്തീകരിക്കാത്തവർക്ക് ആ ഒരു പെൻഷൻ ലഭിക്കില്ല. കക്കയം ജലവൈദ്യുത പദ്ധതിയുടെ പെൻസ്റ്റോക്കിൽ ലീക്കേജ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സുരക്ഷ മുൻനിർത്തി വ്യാഴാഴ്ച രാവിലെ മുതൽ വൈദ്യുതി ഉൽപാദനം നിർത്തിവെച്ചിട്ടുണ്ട്. ഉൽപാദനത്തിൽ 150 മെഗാവാട്ടിന്റെ കുറവാണ് ആകെ ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്നു മുതൽ ശനിയാഴ്ച വരെ വടക്കൻ ജില്ലകളിൽ ചില ഭാഗങ്ങളിൽ അരമണിക്കൂർ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരും എന്ന് KSEB അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ടോടെ തകരാറുകൾ പരിഹരിച്ച് വൈദ്യുതി ഉൽപാദനം പുനഃസ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. കൂടുതൽ വൈദ്യുതി പുറത്തുനിന്ന് എത്തിച്ച് നിയന്ത്രണം ഒഴിവാക്കാനും ശ്രമിക്കുന്നുണ്ട്. വൈദ്യുതി ആവശ്യകത കുറഞ്ഞ സാഹചര്യത്തിൽ നിയന്ത്രണം ഒഴിവാക്കാനാകും. അതിനാൽ വൈകിട്ട് 6 മണിക്ക് ശേഷം പീക്ക് സമയങ്ങളിൽ വൈദ്യുതി ഉപയോഗം പരമാവധി കുറച്ച് സഹകരിക്കണമെന്ന് KSEB പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികൾ കൂലിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഡിസംബർ പകുതിക്ക് ശേഷം കൂലി ഇതുവരെ ലഭിച്ചിട്ടില്ല. കണക്ക് പ്രകാരം 636 കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിന് ഈ ഇനത്തിൽ ലഭിക്കാനുള്ളത്. വിഷുവിന് മുമ്പ് ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അത് ഉണ്ടായിട്ടില്ല.
എന്തായാലും തടഞ്ഞു വെച്ചിട്ടുള്ള തൊഴിലുറപ്പ് വേതനത്തിന് ആവശ്യമായിട്ടുള്ള തുക കേന്ദ്രം വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള തുക ഇതുവരെ ലഭിച്ചിട്ടില്ല. ഉടൻ അത് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുക ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ തൊഴിലുറപ്പ് വേതനം വിതരണം ഉണ്ടാകും. നമുക്കിടയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന രണ്ട് സിമ്മുകളാണ് ജിയോ അല്ലെങ്കിൽ എയർടെൽ പ്രീപെയ്ഡ് സിമ്മുകൾ. ചിലപ്പോഴൊക്കെ ഈ സിം കാർഡുകൾ റീചാർജ് ചെയ്യാൻ പോലും നമ്മൾ മറന്നുപോകും. 2 ദിവസമൊക്കെ സിം ഉപയോഗിക്കാതെ വെക്കുകയും ചെയ്യാറുണ്ട്. ആ സമയത്ത് റീചാർജ് ചെയ്യാതെ സിം എത്ര ദിവസം സജീവമായി നിൽക്കുമെന്ന് നിങ്ങൾ അറിയണം. ജിയോയുടെയും എയർടെലിന്റെയും കാര്യത്തിൽ പുതിയ നിയമം ഇങ്ങനെയാണ്. നിങ്ങളുടെ ജിയോ സിം റീചാർജ് ചെയ്തില്ല എങ്കിൽ പ്ലാൻ വാലിഡിറ്റിയുടെ 7 ദിവസത്തിന് ശേഷം ഔട്ട് ഗോയിങ് കോളുകൾ താൽക്കാലികമായി നിർത്തിവെക്കും. ഇൻകമിംഗ് കോളുകൾ 90 ദിവസം വരെ പ്രവർത്തിക്കും. എന്നാൽ സമീപകാലത്ത് നിഷ്ക്രിയമായ നമ്പറുകളുടെ കാര്യത്തിൽ ജിയോ കർശനമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. നിങ്ങളുടെ നമ്പറിന് 90 ദിവസത്തേക്ക് റീചാർജോ മറ്റ് പ്രവർത്തനങ്ങളോ ഇല്ല എങ്കിൽ സിം കാർഡ് ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടും. വിച്ഛേദിക്കുന്നതിന് മുമ്പ് ജിയോ മുന്നറിയിപ്പ് SMS-കൾ നൽകും. എയർടെലിന്റെ കാര്യം നോക്കുകയാണ് എങ്കിൽ കാലാവധിക്ക് ശേഷം 15 ദിവസത്തേക്ക് എയർടെൽ ഔട്ട് ഗോയിങ് കോളുകൾ നൽകുന്നു. ഉപയോഗത്തെ ആശ്രയിച്ച് 60 മുതൽ 90 ദിവസം വരെ കോളുകൾ തുടർന്നും ലഭിക്കും. പുതിയ നിയമമനുസരിച്ച് 60 ദിവസത്തിന് ശേഷം റീചാർജ് ചെയ്തില്ലെങ്കിലോ ഉപയോഗം പൂജ്യമാണെങ്കിലോ എയർടെൽ നിങ്ങളുടെ നമ്പർ ബ്ലോക്ക് ചെയ്യും. ശാശ്വതമായി വിച്ഛേദിക്കുന്നതിന് മുമ്പ് എയർടെൽ ഓർമ്മപ്പെടുത്തൽ SMS-കൾ നൽകും. ടെലികോം കമ്പനികൾക്ക് ട്രായ് കൂടുതൽ കർശന നിയമങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവ നിഷ്ക്രിയമായ നമ്പറുകൾ സജീവമാക്കാനും ഉപയോഗിക്കാത്ത സിമ്മുകൾ കുറയ്ക്കാനും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ നമ്പറുകൾ സജീവമായി നിലനിർത്തുന്നതിന് 90 ദിവസത്തിനുള്ളിലെങ്കിലും റീചാർജ് ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. സിം ആക്ടിവിറ്റി സജീവമായി നിലനിർത്തണമെങ്കിൽ 28 മുതൽ 84 ദിവസം വരെ നിരന്തരം ചെറിയ തോതിലെങ്കിലും റീചാർജ് ചെയ്യണം. 155 അല്ലെങ്കിൽ 99-ന്റെ പ്ലാനുകൾ പോലും മിക്ക സമയങ്ങളിലും മതിയാകാറില്ല. പ്രവർത്തനം തുടരാൻ നിങ്ങൾ കുറഞ്ഞത് ഒരു കോൾ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഡാറ്റ ഉപയോഗം തുടർന്നും നടത്തണം. റീഫിൽ ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ സിം കുറച്ചു കാലത്തേക്ക് ശരിയായി പ്രവർത്തിച്ചേക്കാം. എന്നാൽ പുതിയ നിയന്ത്രണങ്ങൾ 60 മുതൽ 90 ദിവസം വരെ പ്രവർത്തിക്കാത്ത കണക്ഷനുകൾ വിച്ഛേദിക്കും. സുരക്ഷാ കാരണങ്ങളാൽ മുൻകൂട്ടി ടോപ്പ് അപ്പ് ചെയ്ത് ഇടയ്ക്ക് സിം കാർഡ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്വർണത്തിന് നേരിയ തോതിലുള്ള കുറവ്. ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 9,005 രൂപയും പവന് 80 രൂപ കുറഞ്ഞ് 72,040 രൂപയും ആയിട്ടുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 55 വയസ്സിന് താഴെ പ്രായമുള്ള വിധവകൾക്ക് സ്വയം തൊഴിൽ ചെയ്ത് വരുമാനം കണ്ടെത്താൻ ഒറ്റത്തവണ സഹായമായി 30,000 രൂപ അനുവദിക്കുന്ന പദ്ധതിയാണ് സഹായ ഹസ്തം പദ്ധതി. 2018-19 വർഷം മുതൽ വനിതാ ശിശു വികസന വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്.
വർഷത്തിൽ ഒരു ജില്ലയിൽ 10 പേർക്ക് എന്നുള്ള നിലയിലാണ് ധനസഹായം നൽകുന്നത്. 1 ലക്ഷത്തിന് താഴെ വാർഷിക വരുമാനമുള്ള 55 വയസ്സിന് താഴെ പ്രായമുള്ള വിധവകളുടെ കുടുംബത്തിന്റെ പുനരധിവാസത്തിനുള്ള പദ്ധതിക്കാണ് സഹായഹസ്തം പദ്ധതി സർക്കാർ അവതരിപ്പിച്ചത്. സഹായഹസ്തം പദ്ധതിയിൽ അപേക്ഷിക്കുന്നവരിൽ നിന്നും അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനായി ജില്ലാ മോണിറ്ററിംഗ് ആൻഡ് ഇവാലുവേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സംരംഭങ്ങൾ ഒറ്റക്കായോ സംഘടനയായോ തുടങ്ങാവുന്നതാണ്. കുടുംബശ്രീ യൂണിറ്റുകൾ, സ്വയം സഹായ സംഘങ്ങൾ ഇങ്ങനെ കൂട്ടമായി തുടങ്ങുന്നവർക്ക് പദ്ധതിയിൽ മുൻഗണന ലഭിക്കും. അപേക്ഷിക്കേണ്ട മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ്. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കണം. APL, UPL വ്യത്യാസമില്ലാതെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. പക്ഷേ BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. വിധവകൾക്ക് 18 വയസ്സിന് താഴെ കുട്ടികൾ ഉണ്ട് എങ്കിൽ മുൻഗണന. അതുപോലെ ഭിന്നശേഷിക്കാരായ മക്കളുള്ളവർക്കും പെൺമക്കൾ മാത്രമുള്ള വിധവകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. ആശ്വാസകിരണം പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവ ലഭിക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഴിയോ സർക്കാർ തലത്തിലോ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് ധനസഹായം മുമ്പ് ലഭിച്ചിട്ടുള്ള വിധവകൾക്ക് ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. സഹായഹസ്തം പദ്ധതി പ്രകാരം മുൻവർഷം ധനസഹായം ലഭിച്ചവർ അപേക്ഷിക്കാൻ പാടുള്ളതല്ല. അതേസമയം മുൻവർഷം അപേക്ഷിച്ചിട്ട് ധനസഹായം ലഭിക്കാതെ പോയ അർഹരായ ഗുണഭോക്താക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. വിധവകളെ കൂടാതെ വിവാഹമോചിതർ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവർ എന്നിവർക്കും ഈ ധനസഹായ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജില്ലാ വനിതാ ശിശു വികസന വകുപ്പിലേക്കാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഓരോ വർഷവും ശിശു വികസന പദ്ധതി ഓഫീസ് അപേക്ഷകൾ സ്വീകരിച്ച് ജില്ലാ മോണിറ്ററിംഗ് ആൻഡ് ഇവാലുവേഷൻ കമ്മിറ്റി അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നുണ്ട്. www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ലഭിക്കും. അപേക്ഷകൾ എങ്ങനെ സമർപ്പിക്കണമെന്നും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും ഈ വെബ്സൈറ്റ് ഉപയോഗിക്കാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.